അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഹയാത്തുണ്ടെങ്കിൽ മൗത്തുമുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചി നോക്കുമെന്ന വിശുദ്ധ ഖുർആനിൻ്റെ അടിവരയിട്ട പ്രഖ്യാപനം. അത് പ്രത്യേകിച്ച് ആർക്കും അതിൽ സംശയമുണ്ടാവില്ല എന്നറിയാം. അങ്ങനെ ചുരുക്കി പറയുകയാണ്, ഓരോരുത്തർക്കും അത്യന്താപേക്ഷിതവും അത്യാവശ്യമായ ഒരു കാര്യമാണ്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ കേൾക്കുന്നത് ഏറ്റവും നിർബന്ധമാണ്, അത്യാവശ്യമാണ്. ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കേണ്ട ബാധ്യതയെ നമുക്കുണ്ട് എന്ന കാര്യം ആദ്യമേ ഉണർത്തുകയാണ്. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ആ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും അതിൽ ഓൾ എന്നമർത്തുകയും അതുപോലെ തന്നെ ലൈക്കുകൾ, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റുകളായി, നിർദ്ദേശങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുകയും നല്ല നീയത്തോടു കൂടി ഇങ്ങനെ ചെയ്യണമെന്ന് വിനയത്തോടു കൂടി ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. ഖിദ്മത്തുൽ മുഹ്തളർ, ഖിദ്മത്തുൽ മുഹ്തളർ എന്ന് പറഞ്ഞാൽ മരണം ആസന്നമായ ഒരാൾക്ക് ചെയ്യേണ്ട സേവനമാണ്. പ്രിയമുള്ളവരെ, ഏറ്റവും ചുരുക്കിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഫൈൻ ഹുത്തുലിറ വുജ്ജിഹലിൽ ഖിബില, ഒരാൾക്ക് മരണം ആസന്നമായാൽ അയാളെ ഖിബിലയിലേക്ക് മുന്നിടിക്കണമെന്നാണ്. ഖിബിലയിലേക്ക് മുന്നിടിക്കുക എന്ന് പറയുമ്പോൾ അലൽ ഐമനി ഫൽ ഐസർ, വലതുഭാഗത്തിന്മേൽ ചെരിച്ച് കിടത്തിയിട്ട്, അതിന് കഴിയില്ലെങ്കിൽ ഇടതുഭാഗത്തിന്മേൽ ചെരിച്ച് കിടത്തിയിട്ട് കട അങ്ങനെയാണ് കിടത്തേണ്ടത്. ഫഇൻ തഅദ്ദറ, അത് രണ്ടും ബുദ്ധിമുട്ടായാൽ ഫഅല ഖഫാഹു, അവൻ്റെ പെരടിയുടെ മേൽ, അഥവാ പിരടിയുടെ മേൽ, അതിന് പറയാൻ പോകുന്നുണ്ട് ഇതിൽ തന്നെ തലയണ വെച്ച് മുഖവും നെഞ്ചും ഖിബിലയിലേക്ക് മുന്നിടിച്ച് അവൻ്റെ അഹ്മസാഹ് അഥവാ രണ്ട് ചെരുപ്പിടിക്കാലുകൾ, ഉള്ളൻ കാലുകൾ ഖിബിലയിലേക്ക് നേരെയാകുന്ന വിധം. അത് മൂന്നാമത്തെ രീതിയാണെങ്കിലും നമ്മുടെ നാട്ടു നടപ്പും നമ്മുടെ താവഴിയും അങ്ങനെയാണ്, മഹാന്മാരൊക്കെ ചെയ്തു പോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിനെയാണ് മുന്തിക്കേണ്ടത്, ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് രീതിയിൽ മയ്യത്തിനെ കിടത്തുന്നത് പോലെ തന്നെ മരണം ആസന്നമായ ഒരാളെയും അങ്ങനെ തന്നെയാണ് കിടത്തേണ്ടത്. വലുഖിന ഷഹാദത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കണം. ബിലഹ് ബിലാ ഇൽഹാഇൻ, അത് ദുശാഠ്യത്തോടു കൂടെ നിർബന്ധിച്ച് ചൊല്ലണ്ട, അതിങ്ങനെ ചൊല്ലിക്കൊടുത്താൽ മതി, മയ്യത്ത് അങ്ങനെ ചൊല്ലിക്കോളും. ഒരു നിർബന്ധ സ്വരത്തിൽ ഒരു ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ നിർബന്ധിച്ച് ചൊല്ലിപ്പിക്കേണ്ടതില്ല എന്നാണ്. ഫഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളിൽ മരണം ആസന്നമായവർക്കും അഥവാ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ടും എന്നൊരർത്ഥം കൂടി അതിനുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ നിങ്ങൾ ചൊല്ലിക്കൊടുക്കണമെന്ന ഹദീസാണ് അതിൻ്റെ തെളിവ്. അത് ബിദ്അത്തോ കുഫ്രിയത്തോ ഷിർക്കോ ഒന്നുമല്ല, ഹദീസുണ്ട് തെളിവ്. റവാഹു മുസ്ലിം, മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സ്വഹീഹായ ഹദീസ്. വഖുരിഅ ഇൻദഹു സൂറത്ത് യാസീൻ, ആ മരണമാസന്നമായ ആളുടെ മേൽ അതിൻ്റെ സമീപത്ത് യാസീൻ സൂറത്ത് ഓതപ്പെടണം, യാസീൻ സൂറത്ത് ഓതണം. വയസീദു ഇൻ തയസ്സറ, ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ അവിടെ സൂറത്ത് റഅദ്, റഅദ് സൂറത്തും ഓതുന്നത് നല്ലതാണ്. യജ്ഹറു ബിൽ ഊല, യാസീൻ ഓതുമ്പോൾ കുറച്ച് ഉറക്കം ഓതണം, ആപേക്ഷികമായി പറയുന്നതാണ്. പിന്നെ വയസിറു ബിസാനിയ, റഅദ് സൂറത്ത് ഓതുമ്പോൾ കുറച്ച് പതുക്കെ ഓതണം, ആപേക്ഷികമായി അങ്ങനെ ഓതണമെന്നാണ്. രണ്ട് സൂറത്തും, സൂറത്ത് യാസീനും സൂറത്ത് റഅദും മരണമാസന്നമായതിൻ്റെ അടുത്ത് ഓതുന്നത് നല്ലതാണെന്ന് fiqh പണ്ഡിത ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു, ഹദീസുകൾ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നു. വജുർരിഅ മാഅൻ ബാരിദൻ, തണുത്ത വെള്ളം കൊണ്ട് എറുക്കുറുക്കായിട്ട് ആ രോഗിക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം, സാവകാശം. വലാ യഖ്റുബു മിൻഹുൽ ഹൈളു വൽ ജുനുബു, ഹൈളുകാരിയോ ജനാബത്തുകാരോ മയ്യത്തിന് സമീപത്തേക്ക് വരാൻ പാടില്ല. അതിനെന്താണ് ലഹു യുക്റഹു, അത് കറാഹത്താണ്. മലക്കുകളുടെ സാന്നിധ്യത്തിനും മറ്റുമൊക്കെ ഭംഗം വരുന്നത് കൊണ്ട് അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്ന് മാത്രമല്ല വരരുത്, ശുദ്ധിയായതിനു ശേഷം വരിക. ഫഇദാ മാത്ത, അങ്ങനെ മരണം ആസന്നമായി കിടക്കുന്ന ആ രോഗി മരണപ്പെട്ടാൽ ഗുമ്മിളത് ഐനാഹു, ആ മയ്യത്തിൻ്റെ രണ്ട് കണ്ണുകൾ ചിമ്മിപ്പിക്കപ്പെടണം. ഫൈസുന്നു, കണ്ണ് ചിമ്മിപ്പിക്കുമ്പോൾ ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ടാണ്. അറിയാത്തവരത് എഴുതിയെടുക്കണം കണ്ണ് ചിമ്മിപ്പിക്കേണ്ടത്. വശുദ്ധ ലഹ്യാഉ, ആ മയ്യത്തിൻ്റെ താടി കെട്ടണം, താടിയും തലയും കൂട്ടിക്കെട്ടുക. ഒരു വീതി, പിന്നെ കുറച്ചൊക്കെ വീതിയുള്ള ഒരു ശീലക്കഷ്ണം പോലത്തതെടുത്തുങ്ങാണ്ട്, തോഹിറായ ശുദ്ധിയുള്ളതെടുത്തുങ്ങാണ്ട് സാധാരണ മയ്യത്തിനൊക്കെ നമ്മൾ കെട്ടുന്നത് കണ്ടിട്ടുണ്ട്, താടിയും തലയും കൂട്ടി കെട്ടുക പറയും. വായ കൂട്ടി കെട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണത്. വലുയ്യന മഫാസിലുഹു, ആ മയ്യത്തിൻ്റെ സന്ധികളൊക്കെ കെണിപ്പുകളൊക്കെ ജോയിൻറ്റുകളൊക്കെ എന്ത് ചെയ്യണം? മയപ്പെടുത്തണം, അഥവാ മടക്കി നിവർത്തണം. അതെങ്ങനെയാണ് ശരിക്ക് ഞാൻ പറഞ്ഞു തരാം. ബിറദ്ദി അസാബിഅഹി, വിരലുകളൊക്കെ മടക്കുക. ഇലാ ബത്നി കഫൈ കഫിഹി, ആ മയ്യത്തിൻ്റെ കഫ്, ഇതാണ് കഫ്, ഇവിടുന്ന് കിട്ടണല്ലോ കഫ്, ആ കഫിൻ്റെ ബത്തിന് ഉള്ള് ഇതിലേക്ക്. അപ്പം ഈ വിരലുകൾ ഇങ്ങോട്ട് മടക്കുക, ഈ വിരലുകൾ ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കുക, ഇങ്ങോട്ട് ഇങ്ങനെ നിവർത്തുക. പിന്നെ വസാഇദിഹി, കൈത്തണ്ട്, തണ്ടൻ കൈ അറിയില്ലേ? അഥവാ ഇവിടുത്തെ ഈ മുട്ടുകൈ വരെയുള്ളതിനെ തണ്ടൻ കൈ എന്ന് പറയാം. അത് മടക്കയില അർദിഹി, മേൽക്കൈ വരെ ഇങ്ങോട്ട് ഇങ്ങനെ മടക്കുക, മയ്യത്തിനെ ഇങ്ങനെ മടക്കി നിർത്തുക, ഇങ്ങനെ മടക്കുക, അങ്ങനെ നിവർത്തുക. വസാഖിഹി, തണ്ടങ്കാല്, മുട്ടുംകാലിൻ്റെ അവിടുന്ന് കദമ് കാൽപാദം വരെയുള്ളതിനാണല്ലോ സാക്ക് എന്ന് പറയാം. അതിനെ മടക്കുക. ഇലാ ഫഖ്ദിഹി, തൊട വരെ മടക്കുക. ഏ ഇങ്ങോട്ട് ഇങ്ങനെയല്ല മടക്കേണ്ടത്, അങ്ങോട്ടാണ് മടക്കേണ്ടത്. ഓരോന്നിനും അതിൻ്റെ കോർവ് അനുസരിച്ച് മടക്കുക. അപ്പം ഈ മുട്ടിൻ്റെ കീഴ്പ്പെട്ടുള്ള ഭാഗത്തെ തൊട വരെ ഇങ്ങോട്ട് മടക്കുക. സാക്കെന്ന് പറഞ്ഞാൽ മനസ്സിലായി, കണങ്കാലാണ്. ആ കണങ്കാലിനെ തണ്ടങ്കാലെന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ. ഏ അതിനെ ഇലാ ഫഖ്ദിഹി, തൊടയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ മടക്കുക. വഫഖ്ദിഹി, ആ തൊടയെ മടക്കുക. ഇലാ ബത്തിനിഹി, തൊട എന്ന് പറഞ്ഞാൽ മുട്ടുകാലിൻ്റെ അവിടുന്ന് പിന്നെ ഇതുവരെയുള്ള ഈ അര വരെയുള്ള സ്ഥലത്തിനാണല്ലോ നമ്മൾ തൊട എന്ന് സാധാരണ പറയണത്. അതിനെ മടക്കുക. ഇലാ ബത്തിനിഹി, നമ്മളെ ശരിക്കുള്ള സ്റ്റൊമക്ക് വയറില്ല, ആ വയറിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കുക. അപ്പോൾ പറയുന്നത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സാക്കെന്ന് പറഞ്ഞാൽ കണങ്കാലാണ്, തണ്ടങ്കാലാണ്. അതിനെ മടക്കേണ്ടത് തൊട തൊടയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ ഇപ്പോൾ അത് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ തൊടയെ മടക്കേണ്ടത് വയറിൻ്റെ ഭാഗത്തേക്കാണ്. സുമ്മ ബിമദ്ദിഹ, പിന്നെ അതിനെ നീട്ടുക. തസ്ഹീലൻ, വളരെ എളുപ്പമായ രൂപത്തിൽ, റഫ് ആൻഡ് ടഫ് അല്ലാത്ത രീതിയിൽ മടക്കുക, പിന്നെ അഥവാ നീട്ടുക. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ ഇതാക്കിയതൊക്കെ കണ്ട് ഇങ്ങനെ നിവർത്തുക. ഇങ്ങനെ കാണിച്ചത് ഇങ്ങനെ തിരിച്ച് റിട്ടേൺ കൊണ്ടുവരിക എന്നർത്ഥം. അതിൽ പിന്നെ അത് എന്തിനറിയോ? തസ്ഹീലൽ ഗസ്ലി, കുളി എളുപ്പമാകാൻ വേണ്ടിയിട്ടും വത്തക്ഫീൻ, കഫൻ ചെയ്യുമ്പോഴും കുളിപ്പിച്ചുമ്പോഴൊക്കെ എളുപ്പമാകാനും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ചെയ്യേണ്ടത്. പിന്നെ വനുസി അസിയാബുഹു, ആ മയ്യത്തിൻ്റെ മരണസമയത്ത് ഉടുത്തിരുന്ന വസ്ത്രങ്ങൾ ഏതാണോ അതൊക്കെ അഴിച്ചു മാറ്റുക. അത് എത്ര പുത്തൻ വസ്ത്രമാണെങ്കിലും അത് അഴിച്ചു മാറ്റണം. എന്നിട്ട് വസുത്തറ ബദനുഹു, ഒരു നേരിയ തുണി കൊണ്ട്, കണ്ടോ, ബിസൗബിൻ ഖഫീഫിൻ, ഒരു നേരിയ തുണി കൊണ്ട് ആ മയ്യത്തിൻ്റെ ശരീരം ആകെ മൂടണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വവുളിഅ അലാ ബത്നിഹി, ആ മയ്യത്തിൻ്റെ വയറിന്മേൽ, വയറിലെ സ്റ്റൊമക്ക്, അതിന്മേൽ വെക്കപ്പെടണം. ഷൈഅൻ സഖീലൻ, കുറച്ച് കുറച്ചൊക്കെ ഭാരമുള്ള, നല്ല ഭാരമുള്ളതല്ല, കുറച്ചൊക്കെ ഭാരമുള്ള ഒരു വസ്തു വെക്കപ്പെടണം. അത് അഖല്ലഹു നെഹ്വ അശ്രീന ദുർഹമൻ മിൻ ഹദീദിൻ, ഏ അത് ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ കതിര് ഒരു ഇരുപത് ദുർഹം. ദുർഹം പറഞ്ഞാൽ വെള്ളി നാണയമാണ്, അതിൻ്റെ കനമുള്ള വെള്ളി തന്നെ കിട്ടിക്കോണമെന്നില്ല, അത് ഇരുമ്പാവട്ടെ. ഞാൻ കിട്ടിയെങ്കിൽ ഫത്തീനിൻ, മണ്ണ്, നല്ല തോഹിറായ മണ്ണ് വെക്കാം, അല്ലെങ്കിൽ മണ്ണിൻ്റെ കട്ടയൊക്കെ വെക്കാം. ഫമാ തയ്യസ്റ മിൻ നഹ്വിൻ ഹജറിൻ, കല്ല് വെക്കാം, ഏതാണോ എളുപ്പം കിട്ടുന്നത് ഒക്കെ പറ്റും. വേ ജൂസ് സിയാദത്തു ഇലാ ഖദിരിൻ, ലാ യുഅ്ദിഹി, മയ്യത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടിക്കാത്ത ഒരു കണക്കിലേക്ക് അതിനെ അതിൻ്റെ വർദ്ധിപ്പിക്കാം, അതിൻ്റെ ഖനം ഭാരം വർദ്ധിപ്പിക്കാം. ഇലാ ഖദ്രിൻ ലാ യുഅ്ദിഹി, മയ്യത്തിനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിപ്പാക്കാത്ത രീതിയിലുള്ളൊരു ഭാരം ഉണ്ടാക്കാം. കാരണം എന്താ വെച്ചാൽ ആ വയറ് വീർക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പം പറ്റ ചെറുത് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഉപകാരം കിട്ടൂല. ലൗ കാൻ ഹയ്യൻ, ആ മയ്യത്തിന് ജീവുള്ള സമയത്ത് ഒരു ആരോഗ്യവാനെ കാണുന്നുണ്ടെങ്കിൽ അയാൾക്ക് താങ്ങാൻ പറ്റുന്നൊരു ഭാരം മരിച്ചതിന് ശേഷവും വെക്കാവുന്നതാണ്, ബുദ്ധിമുട്ടിക്കാത്ത. വൽ ഔല, ഏറ്റവും നല്ലത് വലോഹു, അതിന് വെക്കലാണ്. ഫൗഖ സോബി, വസ്ത്രത്തിനടിയിൽ വെക്കലാണ് ഏറ്റവും നല്ലത്. വസ്ത്രത്തിൻ്റെ മേലെയും അടിയിലല്ല, ഫൗഖ സോബി പറഞ്ഞാൽ വസ്ത്രത്തിൻ്റെ മുകളിലാണ്, സോറി, വസ്ത്രത്തിൻ്റെ മുകളിൽ വെക്കലാണ് ഏറ്റവും നല്ലത്. ഇനി വസ്ത്രത്തിൻ്റെ അടിയിലും വെക്കാവുന്നതാണ്, വസ്ത്രത്തിൻ്റെ മുകളിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് ഈ കനമുള്ള വസ്തു. സംശയമുള്ളതൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാട്ടോ ഇൻഷാ അല്ലാഹ്. പിന്നെ വവുളിയ, മയ്യത്തിനെ വെക്കപ്പെടണം. അലാ നഹ്വി ശരീരിൻ, കട്ടിൽ പോലെയുള്ളതിന് മേൽ വെക്കപ്പെടണം. കട്ടിലോ തിണ്ടോ, കട്ടിലൊന്നില്ലെങ്കിൽ അങ്ങനെ വെക്കാം, കട്ടിലുമ്മ വെക്കണം. അതിനായിട്ടുള്ള പ്രത്യേക കട്ടിലൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കിട്ടും. ബിലാ ഫിറാഷിൻ, വിരിപ്പൊന്നും കൂടാതെ. ആ ചില ആൾ വീട്ടിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കട്ടിലിൻ്റെ മേലെ പായും അതിൻ്റെ മേലെ ഒരു വിരിപ്പും ഒക്കെ വെച്ചിട്ടാണ് മയ്യത്തിനെ ഒരു ബഹുമാനത്തിൻ്റെ മേൽ ചെയ്യേക്കാരം. അത് ചെയ്യാൻ പറ്റില്ല. ഒരു തവാളുവാണ് അവിടെയൊക്കെ വേണ്ടത്. പച്ച കവിളല്ലേ ഖബറിലേക്ക് എടുത്തു വെക്കുമ്പം ഖബറിൻ്റെ അവിടെ ഇൻഷാ അല്ലാഹ് നിൽക്കുമ്പോൾ പറയാൻ പോണ്ടതൊക്കെ പറയുമ്പോൾ പറയും. അപ്പം പായയോ അല്ലെങ്കിൽ വിരിപ്പ് വെക്കാൻ പാടില്ല. ആ കട്ടിലുമ്മ അച്ചയിൽ കൊണ്ടുകൊണ്ടാണ് മയ്യത്തിനെ വെക്കേണ്ടത്. പിന്നെ അതിൻ്റെ മേലെ തൊട്ട് മൂടേണ്ടത്. മയ്യത്തിൻ്റെയും കട്ടിലിൻ്റെയും ഇടയിൽ വേറെ ഒരു മറയൊന്നും പാടില്ല, വിരിപ്പും പായൊന്നും പാടില്ല. മുവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിടിച്ചുകൊണ്ട് മരണമാസന്നമായ ആളെ നമ്മളെന്താ പറഞ്ഞത്? വലത് ഭാഗത്തിന് ചെരിച്ചടത്തുക, അതിന് കഴിയുമെങ്കിൽ ഇടത് ഭാഗത്തിന് ചെരിച്ചടത്തുക, അതിന് കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? കിഴക്ക് പടിഞ്ഞാറ് ഇങ്ങനെ കാൽപാദങ്ങൾ ഖിബ്ലയിലേക്കാക്കി നെഞ്ചും മുഖവും ഖിബ്ലയിലേക്കാവുന്ന രീതിയിൽ കട്ടിലിൻ്റെ അടിയിൽ എന്തെങ്കിലും ഇഷ്ടികയൊക്കെ വെച്ച് ആ തലഭാഗം പൊന്തിച്ചിട്ടോ അല്ലെങ്കിൽ പരടിൻ്റെ അവിടെ തലയണ പോലെയുള്ളത് വെച്ച് പൊന്തിച്ചിട്ടോ ഒക്കെയാണ് ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? കൽ മുഹത്തലറി, മരണമാസന്നമായ ആളെ പോലെ തന്നെ. അലൽ ഐമനി ഫൽ ഐസരി ഫൈൻ തഅസറ, അതിന് ബുദ്ധിമുട്ടാൽ ഉൽഖിയ അലാ ഖഫാഹു, ഏ പെരടിമ കടത്തപ്പെടണം. അപ്പം വജൂഹു വഹ്മസാഹു, അപ്പം മയ്യത്തിൻ്റെ മുഖവും വഹ്മസാഹു മയ്യത്തിൻ്റെ ഉള്ളൻ കാലുകളും ഇൽ ഖിബ്ല ഖിബ്ലയിലേക്കാവുന്ന രീതിയിൽ. ഫയുള്ളഹു തഹത റഅ്സിഹി, അപ്പോൾ തലയുടെ ചോട്ടിൽ വെക്കപ്പെടണം. നഹ്വു മിഹദ്ദ മിഹദ്ദത്തിൻ, തലയണ പോലെയുള്ളത് വെക്കപ്പെടണം. വഅലൈഹി അമലുന്നാസി കമാ ഫിൽ മജ്മൂഅ, മജ്മൂഇലുള്ളത് പോലെ, മജ്മൂ എന്ന ഗ്രന്ഥത്തിലുള്ളത് പോലെ ജനങ്ങളൊക്കെ ഇങ്ങനെയാണ് അമൽ ചെയ്തു വരാറുള്ളത്. അപ്പോൾ അത് നമ്മൾ അനുകരിക്കണമെന്ന്. പിന്നെ വയുബാദറു ബിഖളാഇ ദൈനിഹി, പിന്നെ ചെയ്യേണ്ടത് മയ്യത്തിൻ്റെ കടം അത് പെട്ടെന്ന് വീട്ടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കടമല്ലാത്ത തെറ്റുകളൊക്കെ അള്ളാഹു പൊറുക്കാൻ വിചാരിച്ചത് പൊറുക്കുമല്ലോ, കടം കൊടുത്ത് വീട്ടന്നെ വേണം. അപ്പോൾ തൻഫീദ് വസിയത്തി, മയ്യത്തിൻ്റെ വസിയത്തുകളൊക്കെ നടപ്പിലാക്കാൻ പറ്റുക, ഹലാല അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നടപ്പിലാക്കുക. അപ്പോൾ ബിഗസ്ലിഹി, മയ്യത്തിനെ പെട്ടെന്ന് കുളിപ്പിക്കുക, ഒരുപാട് നേരം വെക്കാനൊന്നും പറ്റൂല അത്യാവശ്യമില്ലാതെ. അപ്പോൾ തക്ഫീനിഹി, മയ്യത്തിനെ കഫൻ ചെയ്യുക. വസ്സലാത്ത് അലി, മയ്യത്തിനെ മേൽ നിസ്കരിക്കുക. ദഫ്നിഹി, മറമാടുക, അതൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിന് പറഞ്ഞത്, പെട്ടെന്ന് വീട്ടിലോ അയൽപക്കത്തോ കുടുംബത്തിലോ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ അടുത്തുള്ള ആളുകൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പരിഭ്രമിക്കാതെ ഇത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറിഞ്ഞിരിക്കൽ ഏതൊരു സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും അത്യന്താപേക്ഷിതമാണ്, നിർബന്ധ ബാധ്യതയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, നിങ്ങളെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും നെയ്ബേഴ്സിലേക്കും ആർക്കൊക്കെയാണോ എത്തിക്കാൻ പറ്റുക അവരിലേക്കൊക്കെ നിങ്ങൾ എത്തിക്കണം നല്ല നിയ്യത്തോടു കൂടി എന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് അടുത്ത ക്ലാസ് ഇൻഷാ അല്ലാ വരും. അതുവരെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ അൽഹംദുലില്ലാ എന്നോ മാഷാ അല്ലാ എന്നോ എന്തെങ്കിലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണമെന്ന് എൻ്റെ വസീയത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.